The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലേക്കുള്ള യുദ്ധം ആരംഭിച്ച് കൃത്യം തൊണ്ണൂറ്റി മൂന്നാം ദിവസമാണ് ഇസ്രായേൽ തങ്ങൾ എണ്ണായിരത്തോളം ഹമാസിന്റെ ആളുകളെ, പ്രാദേശിക നേതാക്കളെ ഉൾപ്പെടെ കൊലപ്പെടുത്തി എന്ന് പ്രഖ്യാപിക്കുന്നത്. വടക്കൻ ഗസ പൂർണ്ണമായും ഞങ്ങൾ പിടിച്ചെടുത്തുവെന്നും തുരങ്കങ്ങളെല്ലാം തകർത്തുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ആയുധ സംവിധാനങ്ങളെല്ലാം നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു I D എഫിന്റെ ചീഫായ ഡാനിയൽ ഹാഗരിയുടെ പ്രസ്താവന. ഇതിന് പിന്നാലെ ലോകമെമ്പാടും വലിയ ചർച്ചകളാണ് നടന്നത്. കാരണം ഹമാസ് ഓരോ ദിവസം എന്നോണം ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കുന്നതിന്റെ വീഡിയോകളും കണക്കുകളും വിശദാംശങ്ങളും ഒക്കെ പുറത്തുവിട്ടുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. എത്ര ടാങ്കുകൾ തകർത്തു, ഏതൊക്കെ മോഡൽ ടാങ്കുകളാണ് തകർത്തത്, എത്രത്തോളം ആയുധങ്ങൾ പിടിച്ചെടുത്തു, എത്ര സൈനികരെ കൊന്നു, എങ്ങനെ കൊന്നു, ഏത് രീതിയിൽ ആണ് അത് നടപ്പാക്കിയത് തുടങ്ങി ഒരു ആക്രമണം അങ്ങോട്ട് നടത്തി കഴിയുമ്പോൾ അതിന്റെ സമ്പൂർണമായ വിശദാംശങ്ങൾ അബു ഉബൈദ അടക്കമുള്ളവരുടെ ഭാഗത്തു നിന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും അത് വീഡിയോ ആയി പുറത്തുവിടുകയും ചെയ്തിരുന്നു. അപ്പൊ ഹമാസിന്റെ ഭാഗത്തു നിന്ന് അത്രയും കൃത്യമായ പ്രത്യാക്രമണത്തിന്റെ വിശദാംശങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമ്പോഴും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ അത്തരം നീക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ പുറത്തു വരുന്നത് വടക്കൻ ഗസയിലായാലും അല്ലെങ്കിൽ ഖാൻ യൂനിസിലായാലും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ വ്യോമാക്രമണം ഉണ്ടായി, ഇരുന്നൂറോ മുന്നൂറോ സാധാരണക്കാരെ കൊന്നു. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് പുറമെ ആശുപത്രികൾക്ക് നേരെ ആക്രമണം ഉണ്ടായി. അങ്ങനെ സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളുടെ കണക്കുകളായിരുന്നു ഇസ്രായേൽ തുടക്കം മുതലേ പുറത്തുവിട്ടിരുന്നത്. പക്ഷേ മൂന്ന് മാസം പിന്നിടുമ്പോൾ, അതായത് ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ഇസ്രായേലിനെതിരെ വലിയ സമ്മർദ്ദങ്ങൾ വരാൻ തുടങ്ങി. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, ചെങ്കടലിൽ ഹൂത്തികളുടെ ഇടപെടലാണ്. അമേരിക്ക ഒന്നും വിചാരിച്ചിട്ട് ഹൂത്തികളെ പിന്മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ശക്തമായ ആക്രമണം നടന്നു. അതിനിടയിൽ ഹമാസിന്റെ ഒരു ഉപമേധാവി കൊല്ലപ്പെടുന്നു, ഇറാന്റെ ഒരു നേതാവ് കൊല്ലപ്പെടുന്നു, ഇറാനിൽ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ മൊത്തത്തിൽ കലുഷിതമാകുന്ന ഒരു സാഹചര്യത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കുകയും ചെങ്കടലിലൂടെയുള്ള കടൽ സഞ്ചാരം ഇല്ലാതാവുകയും ഒക്കെ ചെയ്യുന്നത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞ് യുദ്ധം അവസാനിപ്പിക്കണമെന്ന സമ്മർദ്ദം ഇസ്രായേലിന് മേലെ വരാൻ തുടങ്ങി. ഈ ഘട്ടത്തിലാണ് എണ്ണായിരത്തോളം പേർ ഹമാസിന്റെ ആളുകൾ, അതും നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ, പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് ഇസ്രായേൽ രംഗത്തെത്തുന്ന, I D F chief രംഗത്തെത്തുന്നു. അതിന് പിന്നാലെ അവർ പറഞ്ഞത് യുദ്ധം ഈ വർഷം മുഴുവൻ നീണ്ടേക്കാം, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എണ്ണായിരത്തോളം പേർ മരിച്ചിട്ടുണ്ട്, ഗർത്തങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെയുള്ള പല കണക്കുകളും അവർ പുറത്തുവിട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും യുദ്ധം നീണ്ടു നിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇനിയും ഞങ്ങളുടെ ടാർഗറ്റുകൾ ഒരുപാടുണ്ട്, ഞങ്ങൾ കുറെ ടാർഗറ്റുകൾ പിടിച്ചു, ഇനി അങ്ങോട്ട് വീണ്ടും യുദ്ധമാണ് എന്ന് പറയ പറയാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ലോകത്തിന്റെ ഒരു പിന്തുണ ആർജിക്കാൻ വേണ്ടിയാണ് ഈ കണക്കുകൾ ഇസ്രായേൽ പുറത്തുവിട്ടത്. ആ കണക്കിന്റെ ആധികാരികത സംബന്ധിച്ച് ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ പറഞ്ഞ കണക്കുകൾ പ്രകാരമാണെങ്കിൽ ഇനിയും മുന്നോട്ട് പോയാൽ ഹമാസിനെ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് കഴിയുമെന്നാണ് അവരുടെ അവകാശവാദം. പക്ഷേ ഒരു വിലയിരുത്തൽ വരുന്നത് യുദ്ധം നീട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി നെതന്യാഹു തന്നെ പുറത്തുവിട്ടൊരു കണക്കാണിത്. ഇങ്ങനെയൊക്കെ കണക്കുകൾ പുറത്തുവിട്ടാലേ യുദ്ധം നീട്ടിക്കൊണ്ടു പോകാനുള്ള പിന്തുണ ഇസ്രായേലിന് ലഭിക്കൂ എന്നവർ കണക്ക് കൂട്ടുന്നു എന്നുള്ളതാണ് ഒരു വാദം. എന്തായാലും ഇങ്ങനെയുള്ള അവകാശവാദങ്ങളൊക്കെ വരുമ്പോഴും ഹമാസ് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പ്രവർത്തനത്തിലൂടെ തെളിയിക്കുകയാണ്. ഇന്നലെ മീഡിയ വണിന്റെ വെബ്സൈറ്റിൽ വന്നൊരു വാർത്ത, അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, വടക്കൻ ഗസയിൽ ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തി എന്ന് ഇസ്രായേൽ അവകാശപ്പെടുകയും, അതായത് വടക്കൻ ഗസ പൂർണ്ണമായും പിടിച്ചെടുത്തു, അവിടെ ഹമാസിന്റെ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തു തരിപ്പണമാക്കി, ഇനി ഒന്നും ബാക്കിയില്ല, ഹമാസിന്റെ എണ്ണായിരത്തോളം പേരെ കൊലപ്പെടുത്തി എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ട അതേ സമയത്ത് തന്നെ ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് റോക്കറ്റുകൾ ഹമാസ് വിട്ടിട്ടുണ്ട്. അതിൽ എത്രണ്ണം നിലത്ത് വീണു, അല്ലെങ്കിൽ എത്രണ്ണം ലക്ഷ്യം കണ്ടു, എത്ര കാഷ്വാലിറ്റീസ് ഉണ്ടായി, എത്രത്തോളം നാശനഷ്ടമുണ്ടായി എന്നതിന്റെ കണക്കുകളൊന്നും എവിടെയും വന്നിട്ടില്ല. പക്ഷേ ഈ മിസൈലുകൾ അയച്ചതായുള്ള സ്ഥിരീകരണം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട് എന്നാണ് മീഡിയ വണ്ണിൽ പറയുന്ന റിപ്പോർട്ട്. അതിൽ പറയുന്നു, വടക്കൻ ഗസയിൽ ഹമാസിനെ അമർച്ച ചെയ്തു എന്ന സൈന്യത്തിന്റെ പ്രഖ്യാപനത്തെ വെല്ലുവിളിച്ച് ഇസ്രായേൽ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ട് നൂറുകണക്കിന് റോക്കറ്റുകൾ അയച്ചിരിക്കുകയാണ് ഹമാസ്. സിദ്രത്ത് ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും നിലയ്ക്കാത്ത സൈറൺ ഉയർന്നു, സൈനിക സംവിധാനങ്ങൾ തകർത്തു എന്ന് I D F അവകാശപ്പെടുമ്പോഴും വടക്കൻ ഗസയിൽ നിന്ന് കനത്ത തിരിച്ചടി ലഭിക്കുന്നുണ്ട് എന്ന് ഇസ്രായേൽ സൈനിക വക്താവ് അറിയിച്ചു എന്ന് ഇതിൽ വ്യക്തമായി വാർത്തയിൽ പറയുന്നുണ്ട്. വിദേശ വാർത്തകളുടെ ട്രാൻസ്ലേഷൻ, അതായത് തർജ്ജമയാണ് മീഡിയ വൺ ഇതിൽ കൊടുത്തിരിക്കുന്നത്. തുരങ്കങ്ങളുമായി ബന്ധിപ്പിച്ച് ഹമാസിന്റെ ആയുധ ഫാക്ടറികൾ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നും I D എഫിന്റെ വക്താവ് അറിയിച്ചു എന്ന് ഈ വാർത്തയിൽ പറയുന്നു. അപ്പൊ എനിക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു സംശയം, പിന്നെ എന്താണ് ഇസ്രായേൽ തകർത്തത് എന്നുള്ളതാണ്. ഇസ്രായേൽ ഇത് ആദ്യം മുതലേ പറയുന്നതാണ്, ഹമാസിനെ തീർത്തു, ഹമാസിനെ തീർക്കും, ഹമാസിന്റെ തുരങ്കങ്ങളിൽ വെള്ളം കയറ്റും, സമുദ്രജലം കയറ്റും, പട്ടികളെ അഴിച്ചുവിടും, വേട്ടനായ്ക്കളെ അഴിച്ചുവിടും, റോബോട്ടുകളെ അഴിച്ചുവിടും, ഡ്രോണുകൾ ഇറക്കിവിടും. ഇങ്ങനെ മൂന്ന് മാസമായിട്ടും ഒരു അൻപതിനായിരം പേര് വരുന്നൊരു ഫോഴ്സിനെ ഇത്രയധികം സന്നാഹങ്ങളും സംവിധാനങ്ങളും ലക്ഷക്കണക്കിന് പട്ടാളക്കാരുമുള്ള ഇസ്രായേലിനെ തീർത്ത് കഴിഞ്ഞില്ലേ എന്നുള്ള ചോദ്യമാണ് വളരെ പ്രസക്തമാകുന്നത്. ആകെ പലസ്തീന്റെ ജനസംഖ്യ എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളമാണ് ടോട്ടൽ. വടക്കൻ ഗസയും തെക്കൻ ഗസയും ഖാൻ യൂണിസും ഒക്കെ ഉൾപ്പെടുന്ന എല്ലാ പ്രവിശ്യകളും കൂടി ചേർത്താൽ ആകെ ഇരുപത്തിമൂന്ന് ലക്ഷം കണ്ടാണ് ജനസംഖ്യ. ഈ വരുന്ന ജനങ്ങൾക്കിടയിൽ ഏതാണ്ട് ഒരു അൻപതിനായിരത്തോളം പേർ, വളരെ ചെറിയൊരു ശതമാനമാണ് ഈ ഹമാസിന്റെ ആളുകൾ. അവരുടെ തുരങ്കങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഭൂമിക്ക് അടിയിലൂടെയാണ്. അപ്പൊ വലിയ ഇന്റലിജൻസ് നെറ്റ്വർക്കും മൊസാദിനെ പോലെ ചാര സംഘടനയും അമേരിക്കയുടെ, അതും സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും ഇറാനിലും ഒക്കെ അധിനിവേശ സേനകളെ, ഗറില്ല വാർ ഫ്രണ്ടുകളെ അതിജീവിച്ച വലിയൊരു സൈനിക നെറ്റ്വർക്ക്, അതായത് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ നെറ്റ്വർക്ക് അമേരിക്ക ഫ്രീ ആയിട്ട് ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട് തുടക്കം മുതൽ. ഇത്രയൊക്കെ സംവിധാനം ഉണ്ടായിട്ടും ഈ ഹമാസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തെ, ആ നെറ്റ്വർക്കിനെ ഇതുവരെ ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ തീർ ഫിനിഷ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് അത് ഇസ്രായേലിന്റെ കഴിവുകേട് തന്നെയല്ലേ എന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയായിട്ടുള്ള വിഷയമാണ്. എന്തുകൊണ്ട് ഇസ്രായേലിന് സാധിക്കുന്നു? വൈ? അത് ഇസ്രായേലിനുള്ളിൽ തന്നെ ചർച്ചയാണ്. ഇസ്രായേലിലെ ജനങ്ങൾ അവിടുത്തെ പാർലമെന്റിൽ ഒക്കെ ഈ ബന്ദികളായിട്ടുള്ളവരുടെ ബന്ധുക്കൾ വരെ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ലോകത്തെ നമ്പർ വൺ ശക്തിയാണ് നമ്മളെന്നൊക്കെ പറഞ്ഞിട്ട് ഈ നൂറ്റി ഇരുപത്തി ഒമ്പതോ നൂറ്റി മുപ്പത്തൊമ്പതോ പേര് ബന്ദികളാകാൻ തുടങ്ങിയിട്ട് ഇപ്പൊ തൊണ്ണൂറ്റി നാല് ദിവസമായി. ഇത്രയും ദിവസം മൂന്ന് മാസം കഴിഞ്ഞു. ഈ മൂന്ന് മാസം കൊണ്ട് ഇരുപത്തി മൂവായിരം സാധാരണക്കാരെ ഗസയിൽ കൊന്നു. ഇന്ന് വന്നിരിക്കുന്ന കണക്ക് ഇരുപത്തിനാലായിരത്തിലേക്ക് പോവുകയാണ്. അതായത് സ്കൂളുകൾ, അതുപോലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകൾ, ആശുപത്രികൾ, അവശേഷിക്കുന്ന സുരക്ഷിത ഇടങ്ങളൊക്കെ തകർക്കുക. അങ്ങനെയൊക്കെ തകർത്തിട്ടും ഈ ഹമാസിന്റെ നെറ്റ്വർക്ക് വലിച്ചു പറിച്ച് കളയാൻ എന്തുകൊണ്ട് ഇസ്രായേലിന് കഴിയുന്നില്ല? അത്ര കരുത്തരാണോ ഹമാസ്? അതാണ് ചോദിക്കുന്ന ചോദ്യം. ഇസ്രായേൽ തന്നെ പറയുന്നു ഹമാസിനെ ഞങ്ങൾക്ക് ഞൊടിയിടയിൽ പുഷ്പം പോലെ നശിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടാണ്, പറിച്ചെടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് വൈപ്പ് ഔട്ട് തുടച്ചു നീക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയത്. ഇടയ്ക്ക് വെച്ച് വെടിനിർത്തൽ ഏതാണ്ട് ഒരാഴ്ച നീണ്ടു നിന്നു. അതും നാല് ദിവസത്തെ പറഞ്ഞ് പിന്നെയും പിന്നെയും ബന്ദികളെ കിട്ടാൻ വേണ്ടി അഞ്ചാറ് ഏഴ് എട്ട് ദിവസം നീട്ടിക്കൊണ്ടുപോയി ഇസ്രായേൽ. അതിനുശേഷം തിരിച്ചടിക്കും വീണ്ടും ആക്രമണം തുടങ്ങിയപ്പോൾ ഇസ്രായേൽ പറഞ്ഞത്, നെതന്യാഹു പറഞ്ഞത് ഞങ്ങൾ വൈപ്പ് ഔട്ട് ചെയ്യുമെന്നാണ്. വൈപ്പ് ഔട്ട് എന്ന വാക്ക് നിരന്തരമായി ഉപയോഗിക്കുന്ന ആളാണ് നെതന്യാഹു. അപ്പൊ I D എഫിന്റെ ഭാഗത്തു നിന്നും അത് തന്നെ ഉണ്ടാവും. പക്ഷേ ആ വൈപ്പ് ഔട്ട് എന്ന് പറയുന്ന സംവിധാനം അല്ലെങ്കിൽ ആ ഒരു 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 നീക്കം ഇതുവരെ വിജയത്തിലെത്തിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. വെറും അൻപതിനായിരം വേഴ്സസ് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി, ചാരശക്തി, അമേരിക്കയുടെ വലിയ പിന്തുണയുള്ള ശക്തി എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് അവകാശപ്പെടുന്ന ഇസ്രായേൽ, മറുവശത്ത് അൻപതിനായിരത്തോളം മാത്രം വരുന്ന, മരിച്ചാലും സന്തോഷം, മരിക്കാൻ വേണ്ടി പോരാടുന്നു, മരണം വരെ പോരാടും എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്. ഇവര് തമ്മിലുള്ള ഒരു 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 ഫൈറ്റ് തുടങ്ങിയിട്ട്, അതും ഹമാസ് യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല, അവര് റെസിസ്റ്റൻസ് എന്നാണ് പറയുന്നത്, ഞങ്ങൾ പ്രതിരോധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ യുദ്ധം പോലും പ്രഖ്യാപിക്കാത്ത ഒരു ഗ്രൂപ്പുമായിട്ട് ഇത്ര നാളായിട്ടും യുദ്ധം ചെയ്തിട്ട് അങ്ങോട്ട് കയറി വ്യോമാക്രമണം നടത്തി മെർക്കാവ ടാങ്കുകൾ പോലെയുള്ള അത്യാധുനിക സൗകര്യമുള്ള കരയുദ്ധ ടാങ്കുകളൊക്കെ കൊണ്ടുവന്നിട്ടും ഇത്ര ദിവസമായിട്ട് ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ എണ്ണായിരം പേരെ കൊന്നു, ഹമാസിനെ തീർത്തു, വടക്കൻ ഗസ കഴിഞ്ഞു, മുഴുവൻ ഞങ്ങൾ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞതിന് പിന്നാലെ നൂറുകണക്കിന് മിസൈലുകൾ ദാ അയച്ചേക്കുന്നു ഇസ്രായേലിലേക്ക്. ഇത് ആരയക്കുന്നു? പലസ്തീനിലെ ജനങ്ങളെ കൊണ്ട് കഴിയില്ല. അവർക്ക് ഭക്ഷണവും ഇല്ല, വെള്ളവും ഇല്ല, മരുന്നുമില്ല, ഒന്നുമില്ല. അവർ അഭയാർത്ഥി ക്യാമ്പിൽ പോലും ജീവിക്കാൻ കഴിയാതെ ഓടിക്കൊണ്ടിരിക്കുക, ജീവൻ കയ്യിൽ പിടിച്ച് ഓടിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് അവർ മിസൈൽ അയക്കില്ല എന്തായാലും. അപ്പൊ ആരയക്കുന്നത്? അത് ഹമാസ് തന്നെ. ഈ ഹമാസിനെയാണ് വടക്കൻ ഗസയിൽ തീർത്തു, ഞങ്ങൾ വടക്കൻ ഗസ പിടിച്ചെടുത്തു എന്ന് ഇസ്രായേൽ പറയുന്നത്. ആ വൈരുദ്ധ്യമാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. അതുപോലെ തന്നെ I D എഫിന്റെ സൈനിക വൃത്തങ്ങൾ ഈ വാർത്തയിൽ പറയുന്നത് കേട്ടില്ലേ? സൈനിക വൃത്തങ്ങൾ തന്നെ പറയുന്നത് ആയുധ ഫാക്ടറി പോലും ഹമാസിന്റെ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാരാ പ്രവർത്തിക്കുന്നത്? തന്നെ പ്രവർത്തിക്കും, തന്നെ മിസൈൽ പോകും. അങ്ങനെയാണെങ്കിൽ ഹമാസ് ഗംഭീര ടെക്നോളജി ഉള്ള ഒരു ടീമാന്ന് പറയേണ്ടി വരും. കാരണം ആളുകളില്ലാതെ എല്ലാ ആളുകളെയും ഇസ്രായേൽ കൊന്നിട്ടും തന്നെ പ്രവർത്തിക്കുന്ന ആയുധ ഫാക്ടറി, തന്നെ ഇസ്രായേലിലേക്ക് പോകുന്ന റോക്കറ്റുകൾ എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ഇത്തിരി കാര്യമുള്ള കാര്യം തന്നെയാണ്. അവർ വലിയ ടെക്നോളജിയുള്ള ആളുകളാണെന്ന് പറയേണ്ടി വരും. എന്തായാലും ഹമാസിനെ തീർത്തു, തകർത്തു, നശിപ്പിച്ചു, ആയുധ കേന്ദ്രങ്ങൾ പിടിച്ചെടുത്തു, തുരങ്കങ്ങൾ നാമാവശേഷമാക്കി എന്നൊക്കെ പറയുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കണം. പക്ഷെ അത് ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ മുഴുവൻ ഹമാസിന്റെ ആളുകളെയും അല്ലെങ്കിൽ ഹമാസിന്റെ മുഴുവൻ സെറ്റപ്പും തീർത്തിട്ടുണ്ടെങ്കിൽ ഈ ബന്ദികൾ എവിടെ പോയി എന്ന് ഇസ്രായേൽ ഉത്തരം പറയാം. അതിനുള്ള ഉത്തരവും വന്നിട്ടില്ല. അപ്പോ ഒരു ഡിസ്കഷൻ എന്ന് പറയുന്നത് ഇസ്രായേൽ യുദ്ധം നീട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞ വ്യാജ പ്രചാരണങ്ങളാണ് ഈ പറയുന്ന എണ്ണായിരത്തിന്റെ കണക്ക് എന്നുള്ളതാണ്.
അത് അവിടെ തന്നെ അങ്ങനെ നിൽക്കുന്നു. അത് നിലനിൽക്കുമ്പോൾ തന്നെ ഹമാസ് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് കാണിക്കുന്ന വിധത്തിൽ തുടർച്ചയായ ആക്രമണങ്ങൾ, നൂറുകണക്കിന് മിസൈലുകൾ അയച്ചു എന്നാണ് വാർത്തകളിൽ പറയുന്നത്. ഇസ്രായേൽ ഇത് സ്ഥിരീകരിച്ചോ എന്നറിയില്ല. ഇതുവരെ വാർത്തകളിലൊന്നും ഇസ്രായേൽ ഇങ്ങനെ ഒരു ആക്രമണം സ്ഥിരീകരിച്ചിട്ടില്ല. അല്ലെങ്കിലും ഇസ്രായേൽ ആക്രമണങ്ങൾ, തങ്ങൾ നേരിടുന്ന ആക്രമണങ്ങൾ, തിരിച്ചടികൾ സ്ഥിരീകരിക്കാറില്ല എന്നാണ് പറയുന്നത്. അപ്പോ പറഞ്ഞു വരുന്നത്, ഇസ്രായേൽ ഇത്രയൊക്കെ അവകാശവാദം ഉന്നയിക്കുമ്പോഴും ഹമാസ് തീർന്നു എന്ന മട്ടിൽ പ്രചാരണങ്ങൾ നടക്കുമ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല ഞങ്ങൾക്ക്, മരിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇനി മരിച്ചാലും അവശേഷിക്കുന്നവർ ഫൈറ്റ് ചെയ്യാൻ റെഡിയാണെന്ന മട്ടിലാണ് ഹമാസ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.